നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു പയൽ റീഡിംഗ് ആണ്, ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ഒരു ഇഷ്ടമുള്ള ടാറോ റീഡറിൽ നിന്നും പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അതുപോലെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് രണ്ട് പയലുകൾ വെച്ചിട്ടുള്ള റീഡിംഗ് ആണ്. ഫസ്റ്റ് ഫയൽ യൂണിക്കോണും സെക്കൻഡ് ഫയൽ ഏഞ്ചൽസുമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ നിങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണെന്ന്, നിങ്ങളെ നിങ്ങളുടെ അവർക്കുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എന്താണെന്നും, ഇനി നിങ്ങളുടെ പ്രണയത്തിൽ ഇനി എന്ത്, ഇനി ഈ ജീവിതത്തിൽ ഇനി പ്രണയിക്കുന്നവരാണേലും പിരിഞ്ഞവർക്കാണെങ്കിലും ഇത് ആക്യുറേറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. അപ്പം സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ കൂടിയുള്ള റീഡിംഗ് ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അവർക്കിടയിൽ വേറെ സിറ്റുവേഷൻ ഉണ്ടോ എന്നും നമ്മൾക്കിവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ പറ്റും അവർക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ടോ എന്താണെന്നൊക്കെ ഉള്ളത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഒന്നാമത്തെ പയൽ വെച്ചിരുന്ന യൂണിക്കോണിനെ സെലക്ട് ചെയ്തവർക്കുള്ളതാണ്. യൂണിക്കോൺ നമ്മളോട് പറയുന്നത് മൂവിങ് എന്നാണ്, നീങ്ങുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അതിനകത്ത് പറയുന്നത് മാറ്റം സംഭവിക്കുന്നു, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് മാറ്റം സംഭവിക്കുന്നു. ഇപ്പോഴേത് അവസ്ഥയിലാണോ നിങ്ങളിലിരിക്കുന്ന ആ അവസ്ഥയ്ക്ക് മാറ്റം സംഭവിക്കുന്നു. അതിനാൽ ശാരീരികമായും ആത്മീയമായും നിങ്ങൾ നീങ്ങാൻ തയ്യാറാവുക. അപ്പം നിങ്ങൾ ഇപ്പോഴത്തെ ഏത് സാഹചര്യത്തിലാണോ നിങ്ങളുടെ ലൈഫ് പോകുന്നത് ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് അടുത്തൊരു മാറ്റം വരാൻ പോകുന്നു. അപ്പം നിങ്ങൾ എന്തായിക്കൊള്ളുക, നിങ്ങൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും കൊണ്ടും നിങ്ങൾ തയ്യാറാവുക ഏതൊരു സാഹചര്യത്തെയും നേരിടാനെന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് five of swords five of wands ആണ്. ഫൈവ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രഗിളിംഗ് ആണ്. നിങ്ങൾ ശരിക്കും ഈ ഒരു ബന്ധത്തിന് വേണ്ടി വളരെയധികം സ്ട്രഗിൾ ചെയ്തതായിട്ടാണ് കാണുന്നത്. ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ പലരുടെ മുന്നിലും നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്തു. നിങ്ങളുടെ വീട്ടുകാർക്ക് മുമ്പിലും ഫ്രണ്ട്സിന് മുമ്പിലും എങ്ങനെയൊക്കെയോ അവരുടെ ഫാമിലിക്ക് മുന്നിലുമൊക്കെ ഫൈറ്റിംഗ് ചെയ്ത് നേടിയെടുത്തൊരു പ്രണയത്തെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നു, പ്രാണന് തുല്യം സ്നേഹിച്ചു എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഒരുപാട് ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നു. അതുപോലെ തന്നെ ആ വ്യക്തിയിൽ നിങ്ങൾ ഒരു നല്ല ഒരു ആ വ്യക്തിയുടെ സാന്നിധ്യം, അവർ ചിലപ്പോൾ ഒന്ന് വിളിച്ചാൽ തന്നെ നിങ്ങൾ അതിനകത്ത് വളരെയധികം എന്തായി തീരും, വളരെയധികം ഹാപ്പിനെസ്സായി തീരുന്ന ഒരവസ്ഥ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും എന്തെല്ലാം പ്രോബ്ലങ്ങളിൽ നിങ്ങൾ നിന്നാലും അവരുടെ ഒരു സാന്നിധ്യം കൊണ്ട് അതെല്ലാം അലിഞ്ഞു പോകുന്ന വിധമുള്ളൊരു ഫീലാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ അത്രത്തോളം കണക്റ്റഡ് ആണ്. ആ വ്യക്തിയെ ഓർത്ത് നിങ്ങൾ എന്ത് ചെയ്യും? എപ്പോഴും നിങ്ങളൊരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് ഹാപ്പിനെസ് ആവാനോ അവരുടെ മുന്നിലേക്ക് ഇറങ്ങി ചെല്ലാനോ സന്തോഷിക്കാനോ ഒന്നും പറ്റാത്ത വിധം ഒരു സാഹചര്യമാണ് ഈ ഫൈറ്റിങ്ങിൻ്റെ ഫലമായിട്ട്. മറ്റു തടസ്സങ്ങളും ആ വ്യക്തി മറ്റുള്ളവരുമായിട്ടുള്ള ഫൈറ്റിങ്ങിൻ്റെ ഫലമായി നിങ്ങൾ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അനുഭവിച്ച് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ ഒരുപാട് ഒരുപാട് ശത്രുതകൾ നേടിക്കൊണ്ട് നേടിയെടുത്തൊരു സിമ്പിളായി നേടിയെടുത്തൊരു ബന്ധത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾ അവർ അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് തിങ്കിങ് ചെയ്യുന്നുണ്ട്. അവർക്കെപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ഇനി നിങ്ങളുടെ പ്രണയത്തിലാണെങ്കിലും നിങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു സ്ട്രഗിളിങ്ങും പ്രശ്നങ്ങളും നിങ്ങളുടെ ലൈഫിലുണ്ടായ എല്ലാ കാര്യങ്ങളെയും കുറിച്ചും അവർ ഒരുപാട് തിങ്കിങ് ചെയ്യുന്നുണ്ട്. അവർ ഒരുപാട് അതുമായിട്ട് കണക്റ്റായിട്ടാണ് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെക്കുറിച്ച് അവർ വളരെ വേ വേദനയോടുകൂടിയും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാഹചര്യത്തെക്കുറിച്ചും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചൊക്കെ ഓർത്ത് നിങ്ങളുടെ ആ ഒരു വ്യക്തി വളരെയധികം വിഷമിച്ച് നിങ്ങളെ ഓർത്ത് നിങ്ങളെ തന്നെ ഹോൾഡ് ചെയ്ത് നിങ്ങളെന്ന ഒരു ലോകത്തെ തന്നെ അവരുടെ കൈക്കുള്ളിൽ ഹോൾഡ് ചെയ്ത് പിടിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അവർ ഇമോഷണലി വളരെയധികം നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നത്. അവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷനോ സന്തോഷമോ ഒന്നും നിങ്ങളുടെ വ്യക്തിക്ക് കിട്ടുന്നില്ല. കാരണം മറ്റുള്ളവരുടെ ആ ഒരു ഇടപെടൽ കാരണം നിങ്ങളിലെ സ്നേഹത്തിനൊന്നും അവർക്ക് ഭയം തോന്നുന്ന വിധം അവരകന്ന് പോകാനാണ് ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്നും. കാരണം ഒന്നെങ്കിൽ അവരുടെ ഫാമിലിയോ അവരുടെ കൂടെ നിൽക്കുന്നവരോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരോ എല്ലാം നിങ്ങളുമായിട്ടുള്ള ഈ കണക്ഷന് കണ നിങ്ങൾ കണക്റ്റഡ് ആവാതാകാൻ പാകത്തിന് ഫൈറ്റിംഗ് ആണ് നടത്തുന്നത്. അതിൻ്റെ പേരിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾക്കിടയിൽ ഒരു അകൽച്ചയും മാറ്റവുമൊക്കെയാണ്. അതായത് അവർ പതുക്കെ നിങ്ങളിൽ നിന്നും നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ അവർ എന്നാ നോക്കിക്കൊണ്ട് നിൽക്കുന്നു എങ്കിലും ഇമോഷണലി അവർ പതുക്കെ നിങ്ങൾക്കൊരു വേദനയോ പ്രശ്നമോ ഉണ്ടാകരുതെന്ന് ചിന്തിച്ച് നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു ഭാഗത്തേക്ക് മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. The lovers ആണ് വന്നിരിക്കുന്നത്. അവർക്ക് നിങ്ങളോട് പറയാൻ കഴിയാത്തതിനും അപ്പുറം പ്രണയമാണ് കേട്ടോ. കാരണം നിങ്ങളുടെ ഒരു ലോകത്തെയാണ് അവർ കാണുന്നത്. നിങ്ങളെ അവർ അത്രത്തോളം പ്രഷ്യസായിട്ട് സ്നേഹിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതൊരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. നിങ്ങളിനി എത്രത്തോളം അകന്നു പോയാലും എത്രത്തോളം മാറി നിന്നാലും അവർക്ക് നിങ്ങളെയും നിങ്ങൾക്ക് അവരെയും ഒരു കാരണവശാലും മറക്കാനോ പിരിയാനോ പറ്റില്ല. മറ്റൊരു സാഹചര്യത്തിലേക്ക് അവരിനി പോയാലും ഒരു കാരണവശാലും നിങ്ങളിൽ നിന്നും അവർക്ക് മാറി നിൽക്കാൻ സാധിക്കില്ല എന്നാണ് നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം രണ്ട് സോളുകൾക്ക് പിരിഞ്ഞാൽ പോലും മറക്കാൻ പറ്റില്ല ഒരു കാരണവശാലും. അവരുടെ ഓർമ്മകൾ നിങ്ങളെയും അലട്ടിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ ഓർമ്മകൾ അവരെയും അലട്ടിക്കൊണ്ടേയിരിക്കും. വളരെയധികം വേദനാജനകമായ ഒരു സാഹചര്യത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഫിനാൻഷ്യലായിട്ട് എന്തൊക്കെയോ പ്രോബ്ലങ്ങൾ ഈ ബന്ധത്തിനിടയിലുണ്ട്.
നിങ്ങൾക്കിടയിൽ ഫിനാൻഷ്യലായ എന്തൊക്കെയോ കാര്യങ്ങളും ഇതിനകത്ത് ഇൻവോൾവ് ആയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ചീറ്റിങ് മറ്റേതോ വ്യക്തിയിൽ നിന്നോ എങ്ങനെയോ നിങ്ങൾക്ക് നല്ല ഒരു ചീറ്റിങ്ങും ഈ ബന്ധത്തിൽ ലഭിച്ചിട്ടുണ്ട്. അത് ഒരു സാമ്പത്തികമായ കാരണം കൊണ്ട് തന്നെയാണ് ആ ഒരു പ്രോബ്ലവും. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിച്ചിരുന്നൊരു വ്യക്തിയോ എന്തോ ആവാം, നിങ്ങളുടെ ബന്ധവുമായി കണക്റ്റഡ് ആക്കി തന്നെ ഒരു സാമ്പത്തികമായ ഒരു പ്രോബ്ലം ഈ ബന്ധത്തിനകത്തുണ്ട്. ഒന്നെങ്കിൽ ആ വ്യക്തിയിൽ നിന്നോ എങ്ങനെയോ നിങ്ങൾക്കൊരു സാമ്പത്തികമായ ഒരു ചീറ്റിങ് ലഭിച്ചിട്ടുണ്ട്. അതും ആ വ്യക്തി എപ്പോഴും ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊന്നെങ്കിൽ സാമ്പത്തികം ആ വ്യക്തി നൽകേണ്ടതായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ എന്തോ ഒരു സാമ്പത്തികമായൊരു കണക്ഷൻ ഈ ഒരു ഫസ്റ്റ് ഫയൽ ചൂസ് ചെയ്തവരിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അതുകൊണ്ട് ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അവർ ഉൾവലിഞ്ഞ് നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതായത് നല്ല രീതിയിലൊരു ചീറ്റിംഗ് ആണ് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടും അറിയാം. ഒന്നെങ്കിൽ അവരുടെ ഇടപെടൽ കാരണമോ അല്ലെങ്കിൽ ഒന്നെങ്കിൽ അവരുമായിട്ടുള്ള കണക്ഷൻ്റെ പുറത്തോ ഏതോ രീതിയിൽ നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക ലോസ് സംഭവിച്ചത് അവരെ വളരെയധികം റിഗ്രറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലാണ്. അവർക്കത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു മാനസികമായ ഒരു വിഷമം അവരിൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അവർ നല്ലൊരു തീരുമാനമെടുക്കണം. അതായത് ത്രീ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ തന്നെ അവർ എടുത്തു കഴിഞ്ഞതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം അവർ കരിയർ സംബന്ധമായ എന്തോ കാര്യങ്ങൾക്ക് വേണ്ടി നല്ല പോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കരിയർ സംബന്ധമായ കാര്യത്തിന്. അവർക്ക് ഏത് ചൂസ് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നൊന്നും അവർക്ക് അറിയില്ലാത്ത ഒരു സാഹചര്യം അവരുടെ കരിയറിൽ നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവർ നല്ല വ്യക്തമായൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് അവരുടെ കരിയർ സംബന്ധമായ കാര്യം ഓക്കെ ആക്കിയാൽ നിങ്ങളെ അവർക്ക് പൂർണ്ണമായും ഹോൾഡ് ചെയ്യാനും നിങ്ങളിലൂടെ ഒരു ലൈഫ് അവർക്ക് പ്രതീക്ഷിക്കാനും പറ്റുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അവർ മറ്റൊരു ദിശയിലേക്ക്, അതായത് the chariot വന്നിരിക്കുന്നത്, മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെ വ്യക്തമായും അവർ വളരെ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നെങ്കിൽ അവർ നിങ്ങളുടെ അരികിൽ, നിങ്ങളെ വിട്ടു നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അരികിലേക്ക് വരാനായിരിക്കും, അല്ലെങ്കിൽ അവരുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് അത് നിങ്ങളിലേക്ക്, നിങ്ങളും അവർക്കും തമ്മിലൊരു ലൈഫ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് കരിയർ സംബന്ധമായ ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് അവർ വളരെ സ്പീഡിന് വളരെ നല്ല ഉറച്ച രീതിയിൽ തീരുമാനമെടുക്കുന്നു. അവർ ഇമോഷണലി വളരെ ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അത് തന്നെ ദ വേൾഡാണ്. അവർ പുറത്തേക്ക് എവിടെയോ യാത്ര പോകാൻ, ഒരു പുറത്തൊരു ജോലി സംബന്ധമായ കാര്യത്തിനൊക്കെ വളരെയധികം നിങ്ങളുടെ വ്യക്തി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അവിടെ എത്തിച്ചേരാനും അവിടെ ഒരു സക്സസ്. അവരത് വളരെയധികം ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ജോലി സംബന്ധമായ ഒരു സാഹചര്യത്തെ അവർ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് എത്തിച്ചേരുക എന്ന ലക്ഷ്യത്തോടു കൂടി.
അതുപോലെ തന്നെ അവർക്കതൊരു വളരെ ഇമോഷണലി ഒരു ഹാപ്പിനെസ്, അവരുടെ ഒരു സ്വപ്നമാണ്, അവരുടെ പഴയ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമാണ് അവർക്ക് ഒന്നെങ്കിൽ പുറത്തേക്ക് പോയോ ഇല്ലെങ്കിൽ അവർ നിൽക്കുന്ന ദേശം വിട്ടുപോയോ ഒരു ജോലി ചെയ്യുക, അല്ലെങ്കിൽ സാമ്പത്തികമായൊരു ഭദ്രത ഉണ്ടാക്കുക എന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. അതൊരു ചെറിയ കാലം മുതൽക്കുള്ള ഒരു അടങ്ങാത്തൊരു ആഗ്രഹത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. The high priestess ആണ് വന്നിരിക്കുന്നത്. വളരെ നിഗൂഢതകളും ശക്തിയും അബണ്ടൻസും ഒരുപാട് കഴിവുകളുള്ളൊരു വ്യക്തിയാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്കും നിങ്ങൾ അവരിലേക്കും ചേരും എന്നതാണ് നമുക്കിവിടെ വ്യക്തമായും കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവർക്ക് അവരുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ ഒരുപാട് വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. അതും നിങ്ങളും തമ്മിൽ അവർക്കൊരു കൺഫ്യൂഷൻ എന്ന രീതിയിലാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവരവരുടെ കരിയറിൻ്റെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിലും നിങ്ങളെ അവർ ഒരുപാട് പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരിൽ നിന്ന് ഒരു ചീറ്റിംഗ് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അവരൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലോ ഒന്നുമല്ല പോയിരിക്കുന്നത്. അവരുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ അവർക്ക് വളരെ സക്സസും വളരെ ആഗ്രഹവും പ്രതീക്ഷയും സ്വപ്നവുമുള്ളൊരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. അതിലവർക്ക് വളരെ കൺഫ്യൂഷനുണ്ട്. ആദ്യം എന്താണ് നേടിയെടുക്കേണ്ടത് എന്ന ഒരു ചിന്തയോടു കൂടിയാണ് ഫസ്റ്റ് ഫയൽ സെലക്ട് ചെയ്തവരുടെ പേഴ്സണിൻ്റെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നോക്കിയപ്പോൾ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ കൂടിച്ചേരുമെന്നത് the lovers card കൊണ്ട് നമ്മൾക്ക് ഉറപ്പ് വരുത്താവുന്നതാണ്. നിങ്ങൾക്കൊരു ലൈഫ് ഉണ്ടായിരിക്കും. സെക്കൻഡ് ഫയൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സൺ, the സണ്ണാണ്. നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ്സ് സണ്ണാണ്. ഇതൊരു കാലം കൂട്ടിച്ചേർത്തൊരു ബന്ധത്തെയാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ യൂണിവേഴ്സലിൻ്റെ ഒരു യൂണിവേഴ്സലാണ് നിങ്ങളെ തമ്മിൽ കണക്റ്റഡ് ആക്കിയിരിക്കുന്നത്. ഈ ബന്ധമെന്ന് പറയുന്നത് ഒരു പൂർവ്വജന്മ ബന്ധം വീണ്ടും വീണ്ടും കണക്റ്റായി കണക്റ്റായി വരുന്ന ഒരു ബന്ധത്തിൽപ്പെട്ട വ്യക്തികളെയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കും അവർക്കും എപ്പോഴും ഒരേപോലെ കയറ്റ ഇറക്കങ്ങളായിരിക്കും ലൈഫിൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സക്സസ്സും വിജയവും ഭയങ്കര ബ്ലെസ്സിങ്സോട് കൂടി നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. കരിയർ സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾ എവിടെ പോയി എന്ത് കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും ചെയ്താലും അവിടെയെല്ലാം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ ഒരു ആൻസർ കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോഴും വളരെ പോസിറ്റീവായ, എപ്പോഴും വളരെയധികം പോസിറ്റീവായ ഒരു ഫീലിങ്സാണ് നിങ്ങൾക്ക് തമ്മിലുള്ളത്. അതായത് ഇതൊരു മുജ്ജന്മ ബന്ധമായിട്ട് തന്നെ പറയാം. അതായത് കണ്ടിന്യൂ ആയിട്ട് ഒന്നിച്ച് ജനി, അതായത് നിങ്ങൾ കണക്റ്റഡായി കണക്റ്റഡായി തന്നെ ജന്മം എടുക്കുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ഇത് കാലം കൂട്ടിച്ചേർത്തൊരു കണക്ഷനായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, the high priestess വളരെയധികം മുജ്ജന്മ കണക്ഷൻ, അതായത് കണക്റ്റഡായി കണക്റ്റഡായിട്ട് വരുന്ന വ്യക്തികളാണ്. നിങ്ങൾക്കും അവർക്കും. അവർ എന്ത് മനസ്സിൽ ചിന്തിച്ചാലും എത്ര ദൂരെ ഇരുന്നാലും നിങ്ങൾക്കത് കണക്റ്റഡ് ആകാൻ പറ്റും. അവർക്കൊരു വിഷമോ സങ്കടമോ ഉണ്ടായാലും നിങ്ങൾക്കത് കണക്ഷൻ ആവും. നിങ്ങൾക്കും നിങ്ങളുടെ ആ ഒരു അവസ്ഥ അവർക്കും കണക്റ്റഡ് ആവുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ വളരെയധികം എന്താ സ്റ്റാറാണ്. അത്രത്തോളം നിങ്ങൾ കൂടി ചേരുമ്പോൾ പിന്നെ ഒരു പ്രകാശവും സന്തോഷവും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അപ്പുറമായിട്ടുള്ള ഒരു ഫീലാണ് രണ്ട് വ്യക്തികൾക്കും. കാരണം നയൻ ഓഫ് കപ്സാണ്, അബണ്ടൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. മതി മറന്ന സന്തോഷമാണ് നിങ്ങൾക്ക് തമ്മിൽ ഭയങ്കരമായും ഒരു കണക്ഷൻ. എന്താ പറ എങ്ങനെ അത് വർണ്ണിക്കുക എന്നറിയില്ല. അതുപോലത്തെ തരത്തിലെ ഒരു ഫീലിങ്സാണ്. എത്ര ദൂരെ ഇരുന്നാൽ പോലും നിങ്ങൾക്ക് എപ്പോഴും അരികിലിരിക്കുന്ന ഫീലിങ്സ് അനുഭവിക്കുന്നവരാണ്. അതായത് അത്രത്തോളം അട്രാക്റ്റഡായ വ്യക്തികളാണ് ഈ രണ്ടാമത്തെ പയൽ ചൂസ് ചെയ്തവരെ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം നിങ്ങളുടെ ഒരു എന്നാ കണക്ഷൻ എന്ന് പറയുന്നത് പ്രഷ്യസ് ആണ്. അത് നമ്മൾക്ക് പറയാനോ വർണ്ണിക്കാനോ പറ്റാത്തതിനും അപ്പുറമായിട്ടുള്ള ഒരു ഡിവൈൻ കണക്ഷനാണ്. കാലം നിങ്ങൾക്ക്, വിധി പോലും നിങ്ങൾക്ക് മുന്നിൽ തോറ്റു പോകുന്ന വിധം നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിലും നിങ്ങളുടെ സാ നിങ്ങളെ പിരിക്കാൻ സാധിക്കാത്ത വിധം നിങ്ങൾക്ക് മുന്നിൽ കാലം പോലും പിന്മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത്രത്തോളം കാണാൻ അത്രത്തോളം പോസിറ്റീവായൊരു വൈബാണ് നിങ്ങൾക്ക് തമ്മിലുള്ളത്. കാരണം പുതിയ തുടക്കങ്ങൾ നിങ്ങൾക്കെപ്പോഴും ഒരു പുതുമയാണ്. കാണുമ്പോൾ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് ഒരു പുതുമയാണ്. അല്ലാണ്ടൊരു ആ ആ ആളല്ലേ അല്ലെങ്കിൽ വർഷങ്ങളായ ആളല്ലേ അങ്ങനെ ഒന്നുമല്ല നിങ്ങളുടെ ഫീലിങ്സ്. നിങ്ങൾക്ക് വളരെ ഒരു വിജയം കൈവരിച്ച, നിങ്ങൾ തമ്മിൽ കാണുമ്പം നിങ്ങൾക്കുള്ളിലൊരു വിജയം, അതായത് എന്തോ ഒരു നേടിയെടുത്ത പോലത്തെ ഒരു സന്തോഷമാണ് നിങ്ങൾക്കിടയിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പുതുമയാണ്, മതി മറന്നു പോകും. തമ്മിൽ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങൾ പിന്നെ എവിടെയാണ് നിൽക്കുന്നതെന്നൊന്നും അറിയില്ലാത്ത വിധം നിങ്ങൾ മതി മറന്നു പോകുന്ന അത്രത്തോളം കണക്ഷൻ ഫീൽ ചെയ്യുന്ന, അത്രത്തോളം ആഴത്തിൽ ആഴത്തിൽ വേര് ഉറച്ചു പോയ ഒരു രണ്ട് വ്യക്തികളെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സത്യസന്ധവും നീതിയുക്തവുമായ രീതിയിലൊരു ബന്ധത്തെയുമാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് അവർ ഭയങ്കരം ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തിയും അവർക്ക് നിങ്ങളും. കാരണം ഒരു എന്താ പറയുക, എപ്പോഴും നിങ്ങൾക്കിടയിൽ സ്നേഹം മാത്രമാണ് എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അല്ലാണ്ട് നിങ്ങൾക്കിടയിൽ ഒരു നെഗറ്റിവിറ്റീനെ ഇതുവരെ ഈ റീഡിങ്ങിലേക്ക് കടന്നു വരാത്ത വിധം അത്രത്തോളം പോസിറ്റീവായൊരു വൈബാണ് എനിക്കിവിടെ കിട്ടുന്നത്. സത്യസന്ധവും നീതിയുക്തവും ഊർജ്ജസ്വലവും, അതായത് മുന്നോട്ട് കുതിച്ചു പോകുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ, ഇനി പിരിയാനോ പിരിക്കാനോ പറ്റാത്ത വിധം കാലം പോലും അങ്ങ് വിട്ടുകൊടുത്തിരിക്കുന്നു. കാരണം കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സലിനൊരു ഡിവൈനൊരു പ്രത്യേകതയുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ ആ കണക്ഷൻ അങ്ങ് കട്ട് ചെയ്ത് കളയാം, എന്നാൽ കുറച്ച് നാളങ്ങ് മാറിയിരിക്കുക, അത്രയ്ക്ക് അങ്ങോട്ട് ചേർന്നിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു പിന്നെ ഇതുണ്ട് നമ്മുടെ ഡിവൈന്. പക്ഷെ അതുപോലും ചെയ്യാൻ പറ്റാത്ത വിധം അത്രത്തോളം എന്താ പറയുക, അത്രത്തോളം കണക്ഷനായിട്ടുള്ളൊരു ബന്ധത്തെയാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് റിവേഴ്സ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് അട്രാക്റ്റഡായി അട്രാക്റ്റഡ് ആയിട്ട് വരുന്നു. ഹൈ പ്രീസ്റ്റസും അതോട് ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. വളരെയധികം എന്താ പറയുക, വളരെയധികം ഇൻറ്റ്യൂഷൻ, അതായത് പാർവതിയും ശിവനും പോലെ അവരുടെ ആ ഒരു കുടുംബം പോലെ ഫീൽ ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. വളരെ സാമ്പത്തികമായി ഒന്നും പ്രോബ്ലംസ് ഇല്ലാണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്, സക്സസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ നിങ്ങളുടെ ഈ ലൈഫിനിടയിൽ ഒരു വ്യക്തി എന്ന് പറയുന്നത് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഒരു ഫാദറിൻ്റെ ഒരു ഫേസാണ് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ഫാദർ, അതായത് നമ്മളുടെ അച്ഛൻ്റെയൊക്കെ ഒരു കൈകടത്തലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു നേതൃത്വ പാടവവും ഇതൊക്കെ ഉള്ളത് കൊണ്ട് വളരെ ഒരു പ്രഷ്യസ് ആയിട്ട് കടന്നു പോകുന്നുണ്ട്. പിന്നെ ചെറിയതായിട്ടൊക്കെ ഒരു ഫിനാൻഷ്യലായ ഒരു ചെറിയ പ്രോബ്ലംസൊക്കെ ലൈഫിലൂടെ പോകുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഇമോഷണലിയൊക്കെ ഒരു നിരാശയും കാര്യങ്ങളും ഒരു സ്റ്റക്നെസ്സൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് ക്യൂൻ ഓഫ് കപ്സ്, ഒരു വ്യക്തി തളർന്നാലും മറ്റേ ആൾ താങ്ങി പിടിക്കുമെന്ന രീതിയിൽ വിജയം മുന്നോട്ട് കൊണ്ടുപോകുന്ന അത്രത്തോളം പ്രഷ്യസായ രണ്ട് വ്യക്തികളെ അത്രത്തോളം സ്നേഹവും, അതായത് കാലം പോലും നോക്കി നിന്ന് ആസ്വദിക്കുന്ന രണ്ട് വ്യക്തികളെയാണ് എനിക്കിവിടെ ടു ഓഫ് ടു രണ്ടാമത്തെ പൈലിൽ കാണാൻ സാധിച്ചത്. അങ്ങനെ തന്നെ എന്നും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മളുടെ ഏഞ്ചൽസ് നൽകിയിരിക്കുന്നെന്ന് പറഞ്ഞാൽ ഇൻ the near future എന്നാണ്. അപ്പം സമീപഭാവിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ചോദിക്കാനുണ്ടെങ്കിൽ വളരെ വേഗം സംഭവിക്കും. നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ഈ ലൈഫിലേക്കെങ്കിൽ അത് വളരെ വേഗം സാധിക്കുമെന്നാണ് പറയുന്നത്. കൂടുതലൊന്നും നിങ്ങൾ കാത്തിരിക്കേണ്ട. ഇനി ഒരു കുഞ്ഞിൻ്റെ കാര്യമായാലും ഒരു ജോലിയുടെ കാര്യമായാലും എന്ത് കാര്യമാണോ നിങ്ങളുടെ ഈ ഒരു വ്യക്തികളുടെ ലൈഫിലേക്ക് വരാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളിലേക്ക് എന്താണ് കാത്തിരിക്കേ വേണ്ട, നിങ്ങളുടെ അരികിലെത്തിക്കഴിഞ്ഞു ശുഭാപ്തി വിശ്വാസം പുലർത്തുകയും നിങ്ങളുടെ നിലവിലെ പാതയിൽ തുടരുകയും ചെയ്യുക. ഇപ്പം നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോകുന്നത് അതുപോലെ തന്നെ നിങ്ങൾ രണ്ടാമത്തെ പയൽ ചൂസ് ചെയ്തവർ പൊയ്ക്കോളുക. വരാൻ പോകുന്ന സന്തോഷം സ്വീകരിക്കാൻ തയ്യാറായിക്കോളൂ. അപ്പം നിങ്ങൾക്ക് പുതിയതായിട്ട് ഇനി എന്തൊക്കെയോ കൂടി ഡിവൈൻ ഈ കൂട്ടത്തിൽ തരുന്നുണ്ട്. വളരെ ശ്രദ്ധയോടും ഭക്തിയോടും വളരെ താഴ്മയോടും കൂടി ഈ സ്നേഹബന്ധത്തെ കാത്തു സൂക്ഷിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും നന്മ വരട്ടെ. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കണം. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇത് എത്ര പേർക്ക് ചെയ്യാൻ പിന്നെ റെസണേറ്റ് ആവുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണേ എന്ന പ്രാർത്ഥനയാണ് എപ്പോഴും എനിക്ക്. എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് നമുക്കുള്ളതും കൊണ്ട് നമുക്കുള്ള സന്തോഷത്തെ ചേർത്ത് പിടിച്ച് നമ്മളെ അംഗീകരിക്കുകയും നമ്മളെ മനസ്സിലാക്കുകയും നമുക്ക് അംഗീകരിക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന രണ്ട് പാർട്ട്ണറാണെങ്കിൽ അതിലും വലിയ സുന്ദരമായൊരു ലൈഫ് നമ്മുടെ മുന്നിൽ ഇനി വരാനില്ല എന്ന് മനസ്സിലാക്കി എല്ലാവരും സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. God bless you.